ഭാഗം നാല്, സ്വദേശത്തേക്ക്. ബ്ലഫസ്കുവിൽ സമാധാനത്തോടെയാണ് ഞാൻ കഴിഞ്ഞത്. അവിടെ എത്തി മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തീരത്തോടടുത്ത് കരയിലേക്ക് കയറി കിടക്കുന്ന ഒരു ബോട്ട് ഞാൻ കണ്ടു. ചക്രവർത്തിയുടെയും അദ്ദേഹത്തിൻ്റെ പ്രജകളുടെയും സഹായത്തോടെയും സമ്മതത്തോടെയും ഞാനത് കയറ് കെട്ടി വലിച്ചെടുത്ത് തീരത്തിട്ടു. എന്നിട്ട് സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിപ്പോകാൻ ഞാൻ രാജാവിനോട് അനുമതി ചോദിച്ചു. ഒരു മാസം കൊണ്ട് ബോട്ടിൻ്റെ കേടുപാടുകൾ പോക്കി. അതിന് ചക്രവർത്തി വേണ്ട പോലെ സഹായിച്ചു. യാത്രയ്ക്ക് വേണ്ട ഭക്ഷണവും നൽകി. സുഹൃത്തുക്കളെ വിട്ടുപോകുവാൻ എനിക്ക് നല്ല സങ്കടമുണ്ടായിരുന്നു. പക്ഷേ വീട്ടിലെത്താൻ ഞാൻ അതിലുമധികം ആഗ്രഹിച്ചു. രാജാവിനോടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും രാജസഭാംഗങ്ങളോടും ഞാൻ യാത്ര പറഞ്ഞു. ബോട്ടിൽ നൂറ് കാളകളുടെയും മുന്നൂറ് ആടുകളുടെയും മാംസങ്ങൾ ഞാൻ സംഭരിച്ചു. റൊട്ടിയും അതിനു വേണ്ട പാനീയങ്ങളും ഞാൻ കരുതി. ആറ് പശുക്കളെയും രണ്ട് കാളകളെയും ജീവനോടെയും അതിൽ കയറ്റി. അതിനോടൊപ്പം വളരെയേറെ പെൺ ചെമ്മരിയാടുകളെയും മുട്ടനാടുകളെയും കൂട്ടി. സ്വന്തം രാജ്യത്ത് അവയുടെ വംശവർധന നടത്തുന്നതിനു വേണ്ടിയായിരുന്നു അത്. അവയ്ക്ക് തീറ്റയ്ക്കായി വൈക്കോൽ കെട്ടും ധാന്യവും കരുതിയിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തിനാലിന് വെളുപ്പിന് ഞാൻ യാത്ര പുറപ്പെട്ടു. കടലിൽ അങ്ങനെ പറയുമ്പോൾ ജപ്പാനിൽ നിന്ന് മടങ്ങുന്ന ഒരു ഇംഗ്ലീഷ് ചരക്ക് കപ്പൽ കണ്ട് ഞാൻ വിളിച്ചുകൂവി. ക്യാപ്റ്റൻ ജോൺ ബിഡൽ അത് കേൾക്കുകയും എന്നെ കപ്പലിൽ കയറ്റുകയും ചെയ്തു. ഞങ്ങൾ ആയിരത്തി എഴുന്നൂറ്റി രണ്ട് ഏപ്രിൽ പതിമൂന്നിന് ഡൗൺസിലെത്തി. കപ്പലിലെ എലികൾ എൻ്റെ ഒരു ആടിനെ തട്ടിയെടുത്തു. മറ്റെല്ലാത്തിനെയും സുരക്ഷിതമായി കരയിലെത്തിക്കാൻ എനിക്ക് കഴിഞ്ഞു. വീണ്ടും ഒരു സാഹസിക യാത്രയ്ക്ക് പോകും മുമ്പ് ഞാൻ എൻ്റെ കന്നുകാലികളെ വെച്ച് ഒരു പ്രദർശനം നടത്തി. നല്ലൊരു വരുമാനവുമുണ്ടാക്കി. ഭാഗം അഞ്ച്, ബ്രോബ്ഡിംഗ് നാഗ്. ആയിരത്തി എഴുന്നൂറ്റി രണ്ട് ജൂൺ ഇരുപതിന് സൂററ്റിന് പോകുന്ന അഡ്വഞ്ചർ എന്നൊരു കപ്പലിൽ വീണ്ടും ഞാൻ യാത്ര പുറപ്പെട്ടു. ജോൺ നിക്കോളാസ് ആയിരുന്നു ക്യാപ്റ്റൻ. നല്ല ഒരു യാത്രയായിരുന്നു അത്. തുടർന്ന് ഒരു വലിയ ദ്വീപ് എൻ്റെ കണ്ണിൽപ്പെട്ടു. നാവികരോടൊത്ത് അവിടം സൂക്ഷ്മമായി പരിശോധിക്കാനായി ഞാനും പുറപ്പെട്ടു. അവിടെ നദിയോ അരുവിയോ ഒന്നും കണ്ടില്ല. മനുഷ്യരുള്ള ഒരു ലക്ഷണം പോലുമില്ല. ഞാൻ തനിയെ ആ ദ്വീപിലൂടെ ഒരു മൈലോളം നടന്നു. തിരികെ എത്തുമ്പോഴേക്കും എൻ്റെ കപ്പലിലെ ആളുകളൊക്കെ ബോട്ടിൽ കയറി കപ്പലിലേക്ക് തുഴയുന്നതാണ് ഞാൻ കണ്ടത്.
ഉറക്കെ വിളിച്ചിട്ടും അവർ കേട്ടില്ല. അവരുടെ പുറകെ മനുഷ്യാകൃതിയിലുള്ള ഒരു ഭീമൻ രൂപം പായുന്നത് കണ്ടു. ആ ഭീമൻ രൂപത്തെ കണ്ട് ഭയന്ന ഞാൻ ഒളിക്കാനായി പുല്ലുകൾക്കിടയിലേക്ക് ഓടിപ്പോയി. ആ ദ്വീപിൻ്റെ ഉൾപ്രദേശങ്ങൾ മുഴുവനും കൃഷിക്കായി തയ്യാറാക്കിയിട്ടിരുന്നു. ഗോതമ്പ് വയലിലെ ഗോതമ്പിൻ്റെ തണ്ടുകൾക്ക് ഏതാണ്ട് നാൽപ്പതടി ഉയരമുണ്ടായിരുന്നു. മരങ്ങളാകട്ടെ ഉയരത്തിൽ രാക്ഷസ തുല്യമായി വളർന്നു നിൽക്കുന്നതാണ് കണ്ടത്. പള്ളിഗോപുരത്തിൻ്റെ അത്ര ഉയരമുള്ള മറ്റൊരു ജീവിയെ പിന്നീട് ഞാൻ കണ്ടു. അതിൽ നിന്ന് ഒളിക്കാനായി ഞാൻ ശ്രമിച്ചുവെങ്കിലും ഗോതമ്പ് ചെടികൾക്കിടയിലൂടെ നടക്കുക അസാധ്യമാണെന്ന് മനസ്സിലായി. കൃഷിക്കാർ അരിവാളും തോട്ടിയുമായി പാടത്ത് കൊണ്ടുപിടിച്ച പണിയിലായിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഞാൻ പണിക്കാരുടെ പിടിയിലായി. വലിയൊരു ജീവി എന്നെ പിടിച്ചുയർത്തി. അയാളുടെ തള്ളവിരലിനും ചൂണ്ടുവിരലിനുമിടയിൽ തൂങ്ങിക്കിടന്ന് ഞാൻ പിടഞ്ഞു. അയാളുടെ കൈകളിൽ ഞെരിഞ്ഞു ചാകുമെന്ന് തന്നെ തോന്നി. എന്നെ പിടിച്ചിരിക്കുന്ന ജീവിയുടെ മുഖത്തേക്ക് ഞാനൊന്ന് സൂക്ഷിച്ചു നോക്കി. എൻ്റെ എളിയ ഭാവപ്രകടനങ്ങൾ ജോലിക്കാരന് മനസ്സിലായി. അതുകൊണ്ട് അയാൾ എന്നെ അയാളുടെ യജമാനനായ കൃഷിക്കാരൻ്റെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഒരു കൈലേസിൽ എടുത്താണ് കൃഷിക്കാരൻ എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. എന്നെ കണ്ടതും അയാളുടെ ഭാര്യ പേടിച്ച് നിലവിളിച്ചു. ഞാനൊരു തവളയോ ചിലന്തിയോ ആണെന്ന് അവർ കരുതിയത്രേ. അത്താഴം വലിയ പാത്രങ്ങളിലാണ് വിളമ്പിയത്. മേശയിൽ നിന്ന് വീണു പോകുമോ എന്ന് ഞാൻ ഭയന്നു. കുട്ടികൾ പോലും ഭീമാകാരന്മാരും രാക്ഷസരൂപികളും ആയിരുന്നു. എന്നെ കൃഷിക്കാരൻ്റെ ഭാര്യയുടെ ഉത്തരവാദിത്വത്തിലാക്കി. എനിക്ക് നന്നേ ക്ഷീണം തോന്നിയതുകൊണ്ട് അവരെന്നെ കിടക്കയിലേക്ക് കൊണ്ടുപോയി ഒരു വെള്ള തൂവാല കൊണ്ട് പുതപ്പിച്ചു. കൃഷിക്കാരൻ്റെ ഒൻപത് വയസ്സുള്ള മകളാണ് എന്നെ പോറ്റിയത്. അവൾ എനിക്ക് ഉടുപ്പുകൾ തുന്നിത്തന്നു, എൻ്റെ തുണികൾ നനച്ചു, കിടക്ക വിരിച്ചു. ബ്രോബ്ഡിങ്കാരുടെ ഭാഷ അവൾ എന്നെ പഠിപ്പിച്ചു. ഞാൻ അവളെ ഗ്ലം ഡാൽ ക്ലിച്ച്, കൊച്ചു ധാത്രി എന്ന് വിളിച്ചു. അവൾ എന്നെ വസ്ത്രം ധരിപ്പിച്ചു, എൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചു, ഒരു പാവയെ എന്ന പോലെ നോക്കി. അവളുടെ സഹതാപാർദ്രമായ ശുശ്രൂഷയ്ക്ക് ഞാൻ അവളോടേറെ നന്ദി പ്രകാശിപ്പിച്ചു. ഗള്ളിവറുടെ യാത്രകൾ എന്ന കഥയിലെ നാലും അഞ്ചും ഭാഗങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഇവിടെ അവതരിപ്പിച്ചത്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.